ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ തിരുജന്മത്തിൽ സന്തോഷിച്ചതിൻ്റെ പേരിൽ ജൂസിയ അബൂലഹബിൻ ബി തഖ്ഫീഫിൽ അദാബി അൻഹു യൗമൽ ഇസ്നൈൻ ബിസബബി ഇഅ്താഖിഹി ബിസബബി ഇഅ്താഖിഹി സുവൈബ. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ജന്മം കൊണ്ട് സന്തോഷിച്ച് തൻ്റെ സുവൈബത്തുൽ അസ്ലമിയ എന്ന അടിമയെ മോചിപ്പിച്ചു. ആര്? അബൂലഹബ്. അതിൻ്റെ പേരിൽ അവിശ്വാസിയായ അബൂലഹബിന് വരെ നരകത്തിൽ എല്ലാ തിങ്കളാഴ്ചയും ശിക്ഷയ്ക്ക് ലഘൂകരണമുണ്ടെങ്കിൽ വിശ്വാസികളായ നാം സന്തോഷിച്ചാൽ എത്രയായിരിക്കും പ്രതിഫലം? ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു. ഇവൻ കാഫിറാണ്, ഇവനെപ്പറ്റി മോശപ്പെട്ട പരാമർശങ്ങൾ വിശുദ്ധമായ ഖുർആനിൽ വന്നിട്ടുണ്ട്. വതബ്ബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ. അവൻ ശാശ്വതമായി നരകത്തിലാണെന്ന് വളരെ വ്യക്തമായി ഖുർആനിൽ വന്നു. അത്താ അന്നഹു ഫീ യൗമിൽ ഇസ്നൈനി ദായിമ. അങ്ങനെയൊക്കെയാണെങ്കിലും ഹദീസിൽ വന്നിട്ടുണ്ട്, എന്നും തിങ്കളാഴ്ച യുഖഫഫു അൻഹു ലിസ്സുറൂരി ബി അഹ്മദ, അവനെ തൊട്ട് ശിക്ഷയ്ക്ക് ലഘൂകരണമുണ്ടെന്ന്. എന്തേ കാരണം? ലിസ്സുറൂരി ബി അഹ്മദ, മുത്തുനബിയുടെ ജന്മത്തിൽ തിരുപ്പിറവിയിൽ സന്തോഷിച്ച് അടിമയെ മോചിപ്പിച്ചില്ലേ, അതിൻ്റെ പേരിൽ. മാഷാ അല്ലാഹ്, ഒരു അവിശ്വാസിക്കാണ് ഈ കൂലി. ഫമല്ലന്നു ബിൽ അബ്ദില്ലദീ കാന ഉംറുഹു ബി അഹ്മദ മസ്റൂറൻ വമാത മുവഹ്ഹിദാ. ഫമല്ലന്നു ബിൽ അബ്ദി, അപ്പം എന്തായിരിക്കും ഒരു അടിനെ അടിമയെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് നിൻ്റെ ധാരണ? അല്ലദീ കാന ഉംറുഹു ബി അഹ്മദ മസ്റൂറ, ആയുഷ്കാലം മുഴുവൻ മുത്തുനബിയെ കൊണ്ട് സന്തോഷിക്കുകയും വമാതാ മുവഹ്ഹിദ, അങ്ങനെ ഏകദൈവ വിശ്വാസിയായി മരിക്കുകയും ചെയ്താൽ എത്ര മാത്രമായിരിക്കും അതിൻ്റെ പ്രതിഫലം? അവിശ്വാസിയായ അബൂലഹബ് ഹബീബിൻ്റെ തിരുജന്മത്തിൽ സന്തോഷിച്ചതിൻ്റെ പേരിൽ നരകത്തിൽ അദാബ് ലഘൂകരിക്കപ്പെടുന്നുവെങ്കിൽ അപ്പം നമ്മൾ സന്തോഷിക്കണ്ടേ? ഏ ഈമാൻ്റെ മഹബത്തിൻ്റെ പ്രകടനമാണ് ഈ സന്തോഷങ്ങൾ. പക്ഷേ സന്തോഷങ്ങളും ആനന്ദങ്ങളും ഇസ്ലാമികമാണ്. അനിസ്ലാമിക ആനന്ദവും സന്തോഷങ്ങളും അരുത്. അല്ലാഹു തആല കൃത്യമായി ഇസ്ലാമിൻ്റെ ചട്ടക്കൂട്ടിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ആനന്ദിക്കുവാനും സന്തോഷിക്കുവാനും സന്തോഷ പ്രകടനങ്ങൾ നടത്തുവാനും റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇതെല്ലാം മഹബത്ത് വർദ്ധിക്കാനുള്ള ഒരു കാരണവും മുത്തിനെ അള്ളാഹു തആല ആക്കി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.